നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. വർക്കല സ്വദേശിയായ 15-കാരിയെ പീഡിപ്പിച്ച യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചടയമംഗലം കടഞ്ഞൂർ തോട്ടുംകര പുത്തൻ വീട്ടിൽ 20 വയസ്സുള്ള ശ്രീരാജാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഓണാഘോഷത്തിന് വർക്കല സ്വദേശിയായ പെൺകുട്ടി ചടയമംഗലത്തുള്ള ബന്ധുവീട്ടിൽ വന്നിരുന്നു. അവിടെ വെച്ച് പെൺകുട്ടിയുമായി പരിചയപ്പെട്ട യുവാവ് ഇഷ്ടമാണെന്ന് പറയുകയും വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തു. തുടർന്ന് ഫോൺ വഴി സൗഹൃദം കൂടുതൽ സ്ഥാപിക്കുകയും യുവാവിന്റെ ചടയമംഗലത്തുള്ള വീട്ടിലും കടഞ്ഞൂരുള്ള സുഹൃത്തിന്റെ വീട്ടിലും കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം യുവതി ചടയമംഗലത്തുള്ള ബന്ധുവീട്ടിൽ വരികയും അവിടെ വെച്ച് യുവാവ് പെൺകുട്ടിയെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് ചടയമംഗലത്തെ ബന്ധുക്കൾ ചടയമംഗലം പോലീസിൽ പരാതി നൽകി. പോലീസിന്റെ അന്വേഷണത്തിൽ യുവാവിനെ വീട്ടിൽ നിന്നും കണ്ടെത്തുകയും പിടികൂടുകയും ചെയ്തു. പെൺകുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിൽ സമീപത്തെ CCTV ദൃശ്യങ്ങളും പോകാൻ സാധ്യതയുള്ള വാഹനങ്ങളും പോലീസ് പരിശോധിച്ചു. തുടർന്ന് പെൺകുട്ടി കടിഞ്ഞൂർ തന്നെയുള്ള ഒരു കുന്നിന്റെ മുകൾ ഭാഗത്ത് നിൽക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. അവിടെ നിന്നും പോലീസ് എത്തി പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരികയും ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.